Praise the Lord. Christian ഭാവന. മൗനം പറഞ്ഞത് ദൈവം കേട്ടു. ഹന്നയുടെ സാക്ഷ്യം. ഞാൻ ഹന്ന, കണ്ണീരിൻ്റെ സഹയാത്രിക ആയിരുന്നവൾ. നിശബ്ദമായ പ്രാർത്ഥനകളുടെ പടവിലൂടെ കടന്ന് ഒരു മറുപടിയായി അതിജീവിച്ച സ്ത്രീ. പെനീന എന്നെ പരിഹസിച്ചപ്പോൾ ഞാൻ മൗനം പാലിച്ചു. എൻ്റെ ഓരോ നിമിഷങ്ങളിലും കണ്ണീരും കഷ്ടതയുമായിരുന്നു ഉണ്ടായിരുന്നത്. പെനീനയുടെ ഓരോ കുത്തുവാക്കുകളിലും എനിക്ക് കഠിനമായ വേദനയുണ്ടായി. എൻ്റെ ഹൃദയത്തിലാകെ അതിയായ കൊതിയായിരുന്നു ഒരു മാതാവാകാനുള്ള ആഗ്രഹം. മറ്റുള്ളവർ എന്നെ നിന്ദിച്ചപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ എൻ്റെ ഹൃദയം പകർന്നു. വേദനകൾക്ക് ഭാഷയില്ലായിരുന്നിട്ടും ദൈവം എൻ്റെ മൗനം കേട്ടു. ദൈവം മറക്കാത്തവനാണ്. ദൈവം എൻ്റെ നിന്ദയ്ക്കൊപ്പം നീതി കുറിച്ചിരുന്നു. അന്നാണ് ഞാൻ ദൈവാലയത്തിൽ ദൈവത്തിൻ്റെ സന്നിധിയിലെത്തിയത്. ഉള്ളം പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പറഞ്ഞു, ഒരു പുത്രൻ വേണം. ഞാൻ അവനെ തിരികെ അങ്ങേക്ക് സമർപ്പിക്കും. ഞാൻ എൻ്റെ മനസ്സിലെ വേദനകൾക്ക് ആശ്വാസം തേടിയാണ് ദൈവാലയത്തിലെത്തിയത്. പക്ഷേ ഏലി പുരോഹിതൻ ഒരു ദൈവത്തിൻ്റെ പുരോഹിതനായിരുന്നിട്ടും എൻ്റെ വേദന മനസ്സിലാക്കിയില്ല. ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ എൻ്റെ ഹൃദയം ഒഴുക്കുപോലെ ചൊരിഞ്ഞപ്പോൾ ഏലി പുരോഹിതൻ എന്നോട് ചോദിച്ചു, നീ മദ്യപിച്ചിട്ടാണോ വന്നത്? ആ നിമിഷം എൻ്റെ മനസ്സ് തകർന്നുപോയി. എൻ്റെ വേദനയെ നിന്ദയാക്കി മറ്റൊരാൾ. ദൈവാലയത്തിൻ്റെ തിരക്കിനിടയിൽ ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ പോലും എൻ്റെ വേദനയ്ക്ക് സാക്ഷിയല്ലായിരുന്നു. പക്ഷേ ദൈവം എൻ്റെ നിലവിളി കേട്ടിരുന്നു. ദൈവം എൻ്റെ നോവിൻ്റെ ഭാഷ മനസ്സിലാക്കി. ഒരമ്മയുടെ നിലവിളിയെ മറയില്ലാതെ കേട്ടു. ഞാൻ എൻ്റെ ആത്മാവിനെ യഹോവയുടെ സന്നിധിയിൽ ചൊരിയുകയായിരുന്നു. സ്വർഗം എന്നെ അവഗണിച്ചില്ല. ദൈവം മറുപടി നൽകി, ഒരു കുഞ്ഞ്. ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു. അതാണ് ശമൂവേൽ ബാലൻ. ബാലൻ എൻ്റെ കയ്യിലെത്തുമ്പോൾ നന്ദി കൊണ്ടും അർപ്പണം കൊണ്ടും ഞാൻ അതിന് ഉത്തരവാദിയായി. പക്ഷേ ഞാൻ അവനെ തിരികെ ദൈവത്തിന് സമർപ്പിച്ചു. ശമൂവേൽ ഇസ്രായേലിൻ്റെ ന്യായാധിപനും പ്രവാചകനും പുരോഹിതനുമായി തീർന്നു. നിങ്ങൾക്കുമുണ്ടാകാം അർത്ഥമില്ലാത്ത ഇടവേളകൾ, മറ്റുള്ളവരുടെ പരിഹാസം, ഉറക്കമില്ലാത്ത രാത്രികൾ. പക്ഷേ ഹന്നയുടെ ദൈവം ഇന്നും ഉത്തരം നൽകുന്നവൻ തന്നെയാണ്. ദൈവം മിണ്ടില്ലെന്ന് തോന്നുമ്പോഴും നിന്റെ കണ്ണീരും പ്രാർത്ഥനയും ചേർന്ന അതിന് കനിവിൻ്റെ ഫലമുണ്ടാകും. നിനക്കായുള്ള ഉത്തരം വൈകിയേക്കാം, പക്ഷെ അത് നിശ്ചയമായി വരും. എൻ്റെ ഹൃദയം യഹോവയിൽ ആനന്ദിക്കുന്നു, എൻ്റെ കൊമ്പ് യഹോവയാൽ ഉയർന്നിരിക്കുന്നു. ജീവിതത്തിലും ദേവാലയത്തിലും ഒറ്റപ്പെട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ഞാൻ. ഇന്ന് സമർപ്പണത്തിൻ്റെ മാതാവായി മാറി. ദൈവം എൻ്റെ കണ്ണീർ കണക്കാക്കി എൻ്റെ മൗനം കേട്ടു. അവൻ എൻ്റെ ശൂന്യതയെ ജീവിതത്തിലേക്ക് മാറ്റി. ശമൂവേൽ എന്നൊരു മറുപടി നിൻ്റെ ജീവിതത്തിലും ഉണ്ടാകും. ഇത് എൻ്റെ സാക്ഷ്യം, ഒരു സ്ത്രീയുടെ, ഒരുപാട് മുറിവേറ്റ, പ്രതീക്ഷയില്ലായിരുന്നവൾ, പക്ഷേ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നതുകൊണ്ട് മാറിപ്പോയവളുടെ കഥ. എൻ്റെ പ്രാർത്ഥനയുടെ മൗനം ഒരു സമൂഹത്തിൻ്റെ രക്ഷയായി തീർന്നു. ഇതെൻ്റെ കത്താണ്, എൻ്റെ ജീവിതം, എൻ്റെ സാക്ഷ്യം. നിങ്ങളുടേതുമാകട്ടെ.